മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത മലയാളികളുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് നടി Meena. Meena ഇപ്പോൾ അന്യഭാഷയിലാണ് തിളങ്ങി നിൽക്കുന്നതെങ്കിലും മീനയുടെ ഭർത്താവിൻ്റെ വിയോഗം ഉൾപ്പെടെ പലതും മലയാളി പ്രേക്ഷകരെ ഞെട്ടിച്ച ഒന്ന് തന്നെയാണ്. അങ്ങനെ ഞെട്ടിച്ച ഒരു സംഭവമായതുകൊണ്ടാണ് പ്രേക്ഷകരും ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ആ മരണം കഴിഞ്ഞതിന് ശേഷം മകളെ ഒറ്റയ്ക്ക് ഇത്രയും വർഷം വളർത്തി പുഞ്ചിരി തൂകി തൻ്റെ സിനിമാ പ്രവർത്തകരുടെ കൂടെ ജീവിക്കുന്നു. എന്നാലും തൻ്റെ ജീവിതത്തിൽ മറ്റൊരു വിവാഹം ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. Meena വളരെയധികം യങ്ങല്ലേ, അതുപോലെ തന്നെ ഒരു മകളെ വളർത്തണ്ടേ, മകൾ വിവാഹം കഴിഞ്ഞു പോയാൽ Meena ഒറ്റയ്ക്കാകില്ലേ, ഇങ്ങനെയൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. Vidyasagar ഇൻ്റെ മരണം ഒരിക്കലും മീനയെ സംബന്ധിച്ച് നികത്താനാവാത്ത വിടവ് തന്നെയാണ്, വലിയൊരു ദുഃഖം തന്നെയാണ്. അതെന്നെന്നും അങ്ങനെ തന്നെ നിലനിൽക്കും. അദ്ദേഹത്തിനെ മറക്കണമെന്നോ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതം ഇതിൽ ഉൾപ്പെടുമ്പോൾ അദ്ദേഹവും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും Meena ഒരിക്കലെങ്കിലും നല്ലൊരു സുഹൃത്തിനെ കണ്ടെത്തിയിരുന്നെങ്കിലെന്ന്. മകൾ കുറച്ചു കഴിയുമ്പോൾ മകളുടെ കാര്യം നോക്കി പോകും, അപ്പോൾ വീണ്ടും Meena ഒറ്റയ്ക്കാകില്ലേ? ഇതാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ മകൾ തന്നെയാണ് ഇപ്പോൾ മീനയുടെ എല്ലാം എല്ലാമെന്ന് പറഞ്ഞിരിക്കുകയാണ് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്കും അത് വലിയ ഇഷ്ടം തന്നെയാണ്. മീനയുടെ വാക്കുകൾ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകർ ഇപ്പോൾ Meena മറ്റൊരു വിവാഹം കഴിക്കുമോ എന്ന് ചോദിക്കുന്നത്. എന്നാൽ ഇനിയൊരു വിവാഹം ഉണ്ടാകില്ല, അത് തീർത്തും പറഞ്ഞിരിക്കുകയാണ് Meena. വിവാഹത്തിനോടോ എന്ന് എനിക്ക് എതിർപ്പില്ല, പക്ഷെ ഇനിയൊരാളെ എനിക്കങ്ങനെ കാണാൻ സാധിക്കില്ല. അതൊക്കെ കഴിഞ്ഞു, അതിൻ്റെ പ്രായവും കഴിഞ്ഞു, അതല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമാണ് മീനയെക്കുറിച്ച് പറയാൻ. മീനയുടെ ദാമ്പത്യവും മീനയുടെ സൗന്ദര്യവും മീനയുടെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ പ്രേക്ഷകർക്ക് അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകരത് അറിയാറുമുണ്ട്. ആത്മാർത്ഥമായ സ്നേഹമായിരുന്നു മീനയും Vidyasagar ഉം തമ്മിൽ. Meena ഇങ്ങനെ ചിരിക്കാനൊക്കെ കാരണം Vidyasagar ആയിരുന്നു. Vidyasagar ഇൻ്റെ സ്നേഹം കൊണ്ടാണ് Meena എല്ലാം നേടിയത്. പക്ഷെ അതിവേഗമായിരുന്നു രോഗം അദ്ദേഹത്തിനെ തളർത്തിയതും ആ കുടുംബത്തിൻ്റെ സ്നേഹം പിടിച്ചെടുത്തു കൊണ്ടുപോയതും. അത്രമാത്രം പ്രേക്ഷകർക്ക് വളരെയധികം വേദനയുള്ള ഒരു വാക്കായി മാറിയിട്ടുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ മീനയുടെ വാക്കുകൾ. Meena ഇപ്പോൾ വിവാഹം കഴിക്കുന്നില്ല എന്ന തീരുമാനം കൂടി എടുത്തതോടെ പ്രേക്ഷകർക്കത് നൊമ്പരമായി മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. Meena ഒരിക്കലും മറ്റൊരു വിവാഹം കഴിക്കില്ല, അതിന് Meena തയ്യാറാകില്ല, മീനയ്ക്കത് സാധിക്കില്ല എന്ന്. പ്രേക്ഷകർക്കെല്ലാം തന്നെ ആ കാര്യങ്ങൾ അറിയാം. അത്രമാത്രം അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. മീനയെ ഏറ്റവും കൂടുതൽ തകർത്തിയതും അതുതന്നെയാണ്. ആ ഒരു വലിയ സങ്കടത്തിൽ നിന്നും Meena തിരിച്ചു വരാൻ വർഷങ്ങളെടുത്തു എന്നാണ് സുഹൃത്തുക്കൾ പോലും പറയുന്നത്. ആ ഒരു Meena മറ്റൊരു വിവാഹത്തിലേക്ക് പോകുമെന്ന് ഒരിക്കലും തോന്നുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടവും വളരെയധികം ബഹുമാനവും ഉണ്ടായിരുന്ന ഒരു കുടുംബമായിരുന്നു മീനയും മീനയുടെ കുടുംബവും. മീനയും Vidyasagar ഉം മകളും കൂടി ഒരുമിച്ചുള്ള ജീവിതം തന്നെയായിരുന്നു എല്ലാവർക്കും ഇഷ്ടം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.